അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ് അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, എല്ലാവർക്കും എം എസ് വോയിസിന്റെ അറബി എഴുത്തും വായനയും പഠിക്കുന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം. കുറെ നാളുകൾക്ക് മുമ്പ് അറബി കുറച്ചൊക്കെ അറിയുന്ന ആളുകൾക്ക് എഴുത്തും വായനയും അറബി അക്ഷരങ്ങളൊക്കെ എങ്ങനെയാണ് എഴുതുക വായിക്കുക എന്നൊക്കെ പറയുന്ന പഠിപ്പിക്കുന്ന കുറച്ച് ക്ലാസ്സുകൾ കൊറോണ സമയത്ത് നമ്മൾ എടുത്തിരുന്നു. ഒരുപാട് ആളുകൾക്കൊക്കെ ഉപകാരപ്പെട്ടു. പലവരും റിക്വസ്റ്റ് ചെയ്തിരുന്നു, ഒന്നും അറിയാത്ത വലിയവരും ചെറിയവരുമായ ആളുകൾക്ക് എങ്ങനെയാണ് അറബി പഠിപ്പിക്കുക, ഓരോ അക്ഷരങ്ങളും എഴുതി പ്രത്യേകം പറഞ്ഞ് എഴുതുന്ന രൂപമൊക്കെ ഒക്കെ കാണിച്ചു കൊണ്ടുള്ള വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ നിൽക്കുന്നത്. ഇതൊരു പഠന പാഠ്യപദ്ധതി പോലെ ഇങ്ങനെ ഒരു ക്ലാസ്, അടുത്ത ക്ലാസ്, അടുത്ത ക്ലാസ്, ഇങ്ങനെ ഇങ്ങനെ ക്രമേണ ക്രമേണ ഒന്നിടവിട്ടോ രണ്ടിടവിട്ടോ ഒക്കെ ഇങ്ങനെ വരും. അപ്പൊ അറബി അക്ഷരം എഴുത്തും വായനയും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ യൂട്യൂബിൽ പല വീഡിയോകളും കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ ഫോളോ ചെയ്യാവുന്നതാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ അറബി എഴുത്തും വായനയും പഠിച്ചിരിക്കും. ഖുർആൻ ഓതണമെന്ന് ആഗ്രഹമുള്ള പ്രായമുള്ളവരും പ്രായമില്ലാത്തവർക്കുമൊക്കെ ഖുർആൻ ഓതാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കുകയും നിങ്ങളെ കൊണ്ട് ഖുർആൻ ഓതിപ്പിക്കുകയും ചെയ്യും ഇൻഷാ അള്ളാഹ്. ഞാൻ ഉറപ്പ് വരിക പറയുകയാണ്. കാരണം ഇത്രക്ക് വിശദമായി ക്ലാസ് എടുക്കാത്ത, എഴുതി പഠിപ്പിക്കാത്ത ക്ലാസ് വെച്ചുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ പഠിച്ച് അമ്പതും അമ്പത്തഞ്ചും വയസ്സ് ആയ ആളുകൾ വരെ പഠിച്ച് ഖുർആൻ പഠിച്ച് അറബി ഭാഷ പഠിച്ച് ഖുർആൻ ഓതുകയും ഓതി എനിക്ക് വാട്സപ്പിലൂടെ വോയിസ് ഒക്കെ വിട്ട് തന്നപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പൊ അതിലും വിശദമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സുകൾ നമ്മളിവിടെ ചർച്ച ചെയ്ത് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പഠിക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. പഠിക്കണമെന്ന ആഗ്രഹമുള്ളവർ തയ്യാറാകുക, മാനസികമായി തയ്യാറാകുക. പിന്നെ കുറച്ച് പ്രാക്ടിക്കലായി എഴുതാനും തയ്യാറാകണം. വെറുതെ വീഡിയോ ഇങ്ങനെ ഒരു സീരിയൽ കാണുന്നത് പോലെ, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണുന്നത് പോലെ, വാർത്ത വായിക്കുന്നത് പോലെ, ഇങ്ങനെ കേൾക്കുന്നത് പോലെ കണ്ട് അവസാനിപ്പിച്ചാൽ പോരാ. എഴുതി വായിച്ച് പറഞ്ഞ് പഠിക്കണം. അതിന് നിങ്ങളൊരു നോട്ട് ബുക്ക് കരുതണം. വരെയുള്ള ഒരു നോട്ട് ബുക്ക് എല്ലാവരും കയ്യിലെടുക്കുക. അതുപോലെ തന്നെ ഒരു പെൻസിൽ, കുട്ടികളാണെങ്കിൽ പെൻസിൽ, വലിയവരാണെങ്കിൽ പേന കയ്യിലെടുക്കുക. എന്നിട്ട് ഞാനിവിടെ എഴുതി തരുന്ന ഓരോ അക്ഷരങ്ങളും ആ അക്ഷരത്തിന്റെ പേരും ആ അക്ഷരം എഴുതുന്ന രൂപങ്ങൾ, ഞാനിവിടെ ചെയ്യുന്ന വർക്കുകളൊക്കെ നിങ്ങൾ നോട്ടിൽ ചെയ്യണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അക്ഷരങ്ങൾ പടിഞ്ഞിരിക്കും, ഒരു സംശയവുമില്ല. മാത്രമല്ല എൻ്റെ കൂടെ നിങ്ങൾ കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അറബി എഴുതാനും വായിക്കാനും നിങ്ങൾ പഠിക്കും. ഇരുപത്തി എട്ട് അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്. ആ ഇരുപത്തെട്ട് അക്ഷരം ഓരോ അക്ഷരവും നമ്മളിവിടെ എഴുതി അതെങ്ങനെയാണ് കൂട്ടി എഴുതുക, അതെങ്ങനെയാണ് വായിക്കുക, അതൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഖുർആൻ പഠിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് എത്താൻ കഴിയും. ഖുർആനും ഇതുപോലെ നമ്മൾ ഒറ്റക്ഷരമായി കൂട്ടി എഴുതി വായിച്ച് പഠിപ്പിച്ചു വിടുന്ന ക്ലാസുകൾ തന്നുകൊണ്ട് ഖുർആൻ ഓതുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെ ഞാൻ എത്തിക്കും ഇൻഷാ അല്ലാഹ്. കൂടെ ഉണ്ടാകണമെന്ന് മാത്രം. ഈ വീഡിയോ കണ്ടതിന് ശേഷം എത്രത്തോളം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട് എന്ന് ഓരോ വീഡിയോയുടെയും പിന്നിൽ നിങ്ങൾ കമന്റ് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് ക്ലാസുകൾ ഏത് രീതിയിലൊക്കെ ക്രമീകരിക്കണമെന്നൊരു തീരുമാനമെടുക്കാൻ എനിക്ക് കഴിയും. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത് ആദ്യ അക്ഷരമാണ്. അറബിയിലെ ഇരുപത്തെട്ട് അക്ഷരങ്ങളിലെ ആദ്യാക്ഷരം, ആദ്യത്തെ അക്ഷരം അലിഫ് എന്നാണ് ആദ്യ അക്ഷരത്തിന്റെ പേര്. അപ്പൊ ഒന്നാമത് ഓരോ അക്ഷരത്തിന് പേരുകളുണ്ട്, ആ പേരുകൾ പഠിക്കണം കേട്ടോ. ആദ്യ അക്ഷരത്തിന്റെ പേരെന്താണ്? അലിഫ്. അലിഫ് എഴുതാൻ വളരെ എളുപ്പമാണ്, വളരെ സുഖമുള്ള കാര്യമാണ്. അലിഫൊക്കെ എഴുതുന്നതിന്റെ മുമ്പ് ഞാൻ പറഞ്ഞു വരയുള്ള നോട്ട് ബുക്കിലാണ് എഴുതേണ്ടത്, പഠിക്കേണ്ടത്. അപ്പൊ ഇവിടെ ഇപ്പൊ ബോർഡ് വരയില്ലാത്ത ബോർഡാ. അപ്പൊ നമുക്ക് ഇത് രണ്ട് വര വരക്കാം. രണ്ട് വര വരച്ചിട്ട് അതിൽ നമുക്ക് എഴുത്തും വായനയും പഠിക്കാം. ഇപ്പൊ അത് നോട്ട് ബുക്കിലെ വരാണ് നിങ്ങൾ കരുതാ കേട്ടോ. ഓക്കെ, not ബുക്കിലെ വര. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ അലിഫ് എഴുതാൻ പോകുന്നത്. വളരെ സിമ്പിളാണ്, അലിഫൊക്കെ നിങ്ങൾക്ക് എഴുതാൻ അറിയുന്നതാണ്. ഒരു ഒന്ന് എന്ന് എഴുതുന്നത് പോലെയാണ് അലിഫ് എഴുതുന്നത്. നമുക്കിതാ ഇവിടെ ഒരു ഡോട്ട് ഇടാ. കുട്ടികൾ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളാണ്, അതിൽ പേനയും പെൻസിലും പിടിച്ച് പരിചയമില്ലാത്ത കുട്ടികളാണെങ്കിൽ ഇവിടെ ഒരു ഡോട്ട് ഇടാ, അടിയിലൊരു ഡോട്ട് ഇടാ. എന്നിട്ട് ഈ ഡോട്ടുകൾ തമ്മിൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മുട്ടിക്കുക. ഓക്കെ, ഇതന്നെയാണ് അലിഫ്. ഇതിനെന്താ പറയാ? അലിഫ്. അലിഫ്. ഇവിടെ ഒരു ഡോട്ട് ഇടാ, ഇവിടെ ഒരു ഡോട്ട് ഇടാ. എന്നിട്ട് തമ്മിൽ എന്ത് ചെയ്യാ? ഇങ്ങനെ മുട്ടിക്കുക. ഓക്കെ, അലിഫ് അലിഫ്. അപ്പൊ അലിഫ് എങ്ങനെ എഴുതാ? അലിഫ്. ഇതിന്റെ പേരെന്താണ്? അലിഫ്. ഒന്നാമത്തെ ആദ്യ അക്ഷരത്തിന്റെ പേര് അലിഫ് എന്നാണ്. അലിഫാണ് നമ്മൾ പഠിക്കുന്നത്. ഈ അലിഫില് ഈ അലിഫ് എന്ന അക്ഷരത്തെ മൂന്ന് രൂപത്തിൽ നമുക്ക് വായിക്കാവുന്നതാണ്. ആ വായിക്കുന്നതൊക്കെ ഒരു പദരൂപത്തിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. മര്യാദ എന്നതിനെ അറബിയിൽ പറയുന്ന പേരാണ് അദബുൻ, മര്യാദ. നമ്മുടെ നമ്മൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും എല്ലാവർക്കും അവരുടെ ജീവിതത്തിൽ മര്യാദ വേണം. ഭക്ഷണം കഴിക്കുമ്പോ അതിന്റെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ശേഷം മര്യാദകൾ വേണം. ഉമ്മയോട് പെരുമാറുന്നിടത്ത് സംസാരിക്കുന്നിടത്ത്, വാപ്പയോട് പെരുമാറുന്നിടത്ത് സംസാരിക്കുന്നിടത്ത് മര്യാദ വേണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഇടപഴകുന്നിടത്ത്, ആണിനോട് ഇടപഴകുന്നിടത്ത്, പെണ്ണിനോട് ഇടപഴകുന്നിടത്ത് ഒക്കെ നമുക്ക് മര്യാദകൾ വേണം. പഠിക്കുന്ന സ്ഥലത്ത്, താമസിക്കുന്ന സ്ഥലത്ത്, കൂട്ടുകാരോട്, അയൽപക്കക്കാരോട്, കുടുംബക്കാരോട്, ടീച്ചർമാരോട്, മാഷന്മാരോട്, ഉസ്താദുമാരോട്, ഇങ്ങനെ ഒരു മനുഷ്യന്റെ ജീവിതം മര്യാദയുമായി ബന്ധപ്പെട്ട് കിടക്കും.
അപ്പൊ മര്യാദ ഇല്ലാത്ത ഒരാളെയും ഒരാളും ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് തന്നെ മര്യാദ വളരെ ആവശ്യമാണ്. ആ വ്യക്തിയെ ഒരു യഥാർത്ഥ വ്യക്തിയാക്കി മാറ്റുന്നത് മര്യാദ എന്ന് പറയുന്ന ആ ഒരു സ്വഭാവമുള്ളതിലൂടെയാണ്. അപ്പൊ എല്ലാത്തിനും ഒരു മര്യാദ വേണം. ഒരു ഒരു അടക്കും ചിട്ടയും നമുക്കുണ്ടാവണം. സംസാരിക്കുന്നിടത്തൊരു നിയന്ത്രണം നമുക്കുണ്ടാകണം. ഏഹ് ഓക്കെ. അപ്പൊ അദബുൻ എന്നാണ് അറബിയിൽ എന്ത് പറയാ, മര്യാദ എന്നതിന് പറയുക. അദബുൻ എന്നതിലെ ആദ്യ അക്ഷരമാണ് ആ. ആ എന്നാണ്. ഇന്നിപ്പോ നമ്മൾ അലിഫ് പഠിച്ചു. അലിഫിൽ നിന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആ എന്നുള്ള അക്ഷരമാണ്. അലിഫിൽ നിന്ന് പഠിക്കുന്നത് ആ എന്നുള്ള അക്ഷരമാണ്. ആ എന്നുള്ള അക്ഷരം എഴുതാ എങ്ങനെയാണ്? ആദ്യം ഒരു അലിഫ് വരയ്ക്കുക. ദാ നമ്മളിങ്ങനെ ഒരു അലിഫ് വരച്ചു. ഓക്കെ, ഇതിന്റെ ഉള്ളിൽ വരച്ചു. എന്നിട്ട് അതിന്റെ മേലെ ഒരു ചെറിയ വര ഇങ്ങനെ ചെരിച്ചിട്ട് കൊടുക്കുക. ഓക്കെ, ഇതിനെ പറയുന്ന പേരാണ് ഫത്ഹ് എന്നാണ് ഈ ചെറിയ വരക്ക് പറയാ. ഇങ്ങനെ നിൽക്കണ വരക്ക് എന്താ പറയാ? അലിഫ് എന്ന് പറയും. അലിഫ് എന്നതിന്റെ മേലെ ഫത്ഹ് ഇട്ടപ്പോ ആ എന്ന് വായിക്കണം. ഫത്ഹ് ഇട്ടാൽ ആ എന്ന് വായിക്കണം. അലിഫ് എന്ന ആ അക്ഷരത്തിന്റെ മേൽ എന്തിട്ടിട്ടു? നമ്മൾ ഫത്ഹ് ഇട്ടാൽ ആ എന്ന് വായിക്കണം. അപ്പൊ നമുക്ക് ആ എഴുതാം. ദാ അലിഫ് എഴുതി മേലെ ഒരു ചെറിയ ഫത്ഹ് ഇട്ടു ആ. അലിഫ് എഴുതി മേലെ ചെറിയ ഫത്ഹ് ഇട്ടു ആ. അലിഫ് എഴുതി മേലെ ചെറിയ ഫത്ഹ് ഇട്ടു ആ. ഇങ്ങനെയാണ് ആ എഴുതാ. നമ്മളിനി നോക്കിയേ, മലയാളത്തിൽ ആ എഴുതണമെങ്കിൽ എത്ര പാടാണ് നോക്കിയേ. നമ്മൾ ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെ എടുത്തു, ഇങ്ങനെ അല്ലേ? എത്ര പണിയുണ്ട് ആ എഴുതാൻ. എന്നാലോ അറബിയിൽ ആ എഴുതാൻ ഒരു പണിയുമില്ല. ഒരു വര ഇങ്ങനെ വരക്കുക, അതിന്റെ മേലെ ഒരു ചെറിയ വര ഇങ്ങനെ വരക്കുക. എന്തെന്നായി വായിച്ചു? ആ എന്നായി. ആ ആ എന്നുള്ള പദം, ആ എന്നുള്ള അക്ഷരം നാം ഏത് പദത്തിൽ നിന്നാണ് പഠിക്കുന്നത്? മര്യാദ എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ്. മര്യാദ എന്നതിനെ അറബിയിൽ എന്താ പറയാ? അദബുൻ എന്നാണ് പറയാ. ഒന്നാം ക്ലാസ്സിലെ കുട്ടികളൊക്കെ ഇങ്ങനെയാണ് പഠിപ്പിക്കുക. അദബുൻ കണ്ടോ ആ പഠിച്ചു. ഞാൻ വെറുതെ ജസ്റ്റ് എനിക്കൊന്ന് കാണാൻ വേണ്ടിട്ട് അദബുനോട് എഴുതാണ് കേട്ടോ. ആ ഇത് നിങ്ങൾ പഠിക്കണ്ട. ധ, ഇത് ദ എന്നുള്ള അക്ഷരമാണ്. ഇപ്പൊ എന്തായി? അധ എന്നായി. ഇത് ബ എന്നുള്ള അക്ഷരമാണ്. ഇപ്പൊ എന്തായി? അദബു എന്നായി. ഒരെണ്ണം ഇട്ടപ്പോ അദബുൻ എന്നായി. എന്താ വായിക്കുക? അദബുൻ. അദബുൻ എന്ന പദത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്നത് ഏതാണ്? ആ എന്നുള്ള പദമാണ്. അപ്പൊ കുട്ടികളെ ഇങ്ങനെ ചൊല്ലി പഠിപ്പിക്കും. അദബുൻ കണ്ടോ ആ പഠിച്ചു. ആ പഠിച്ചത് ഏത് പദത്തിൽ നിന്നാണ്? അദബുൻ, മര്യാദ എന്ന പദത്തിൽ നിന്നാണ്. അപ്പൊ ക്ലാസ്സിന്റെ ഇടയിൽ ഞാൻ പറയുകയാണ്, ജീവിതത്തിൽ നാം മര്യാദ പാലിക്കേണ്ട, മര്യാദ പുലർത്തേണ്ട ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ നാം മര്യാദയോടുകൂടി പെരുമാറേണ്ടത് നമ്മളെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവിനോടാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിക്കുക, അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക, ചെയ്യൽ നിർബന്ധമാക്കിയ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യുക, കഴിയുമെങ്കിൽ ചെയ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള സുന്നത്തായ കാര്യങ്ങൾ കഴിയുമെങ്കിൽ ചെയ്യുക. നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ റബ്ബ് തആല ചോദിക്കുകയും അതിന് ശിക്ഷയുണ്ടാവുകയും ചെയ്യും എന്നാണ് നമ്മളുടെ വിശ്വാസം. അപ്പൊ അതുപോലെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യണം. അപ്പൊ ദൈവത്തിനോടുള്ള, അള്ളാഹുവിനോടുള്ള നമ്മുടെ മര്യാദ വളരെ പ്രധാനപ്പെട്ടതാണ്. ആ മര്യാദയനുസരിച്ച് ഏതൊരു മനുഷ്യനും ജീവിക്കുമ്പോഴാണ് ആ മനുഷ്യൻ നല്ല രീതിയിൽ അവന്റെ എല്ലാ മേഖലയിലും ചെന്നെത്താൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലെ ആദ്യ അക്ഷരം നമ്മൾ പറഞ്ഞത് ഏതാണ്? അദബുൻ എന്നുള്ളതാണ്. അദബുൻ എന്നതിൽ നിന്നുള്ള ആ എന്നുള്ള അക്ഷരമാണ് നമ്മൾ പഠിച്ചത്. അപ്പൊ പ്രിയമുള്ളവരെ, ഒന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അറബി പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, പഠിച്ചാൽ പഠിയാത്ത ആളുകളൊക്കെ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ക്ലാസ്, ഈ ചാനലൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ നമ്മൾ രണ്ടക്ഷരങ്ങൾ പഠിക്കും. അതിനുശേഷം പിന്നെ നമ്മൾ ബുദ്ധിമുട്ടില്ലാത്ത അക്ഷരങ്ങളാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചർച്ച ചെയ്ത് എഴുതി പഠിച്ചു പോകും. നിങ്ങളെ കൂടെ ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ഉറപ്പു തരുന്നു, നിങ്ങൾക്ക് അറബി എഴുതാനും വായിക്കാനും കഴിയും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അറബി ഭാഷ എഴുതാനും വായിക്കാനും ഒക്കെ പഠിച്ച് പരിശുദ്ധമായ ഖുർആൻ തെറ്റുകൂടാതെ ഓതാനൊക്കെ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഉസിക് ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.